സാങ്കേതിക തകരാർ, സ്റ്റാമ്പ് പേപ്പർ കിട്ടാനില്ല, ജനം വലയുന്നു.
കഴിഞ്ഞ 2 ദിവസമായി നിരവധി ആവശ്യക്കാരാണ് സ്റ്റാമ്പ് പേപ്പർ കിട്ടാനില്ലാത്തതു കാരണം ഇടപാടുകൾ നടത്താനാകാതെ വലയുന്നത്. സർക്കാരിന്റെ സൈറ്റ് ഡൗണായതാണ് കാരണം. ആധാരമെഴുതാനും മറ്റുമായി നിരവധി പേർ സമീപിക്കുന്നുണ്ടെങ്കിലും പ്രശ്നം തുടരുകയാണ്. കരാർ എഴുതേണ്ടവരും പ്രയാസത്തിലാണ്.
ഇവിടെ കാലത്ത് 9 മണിക്ക് തുടങ്ങിയിട്ട് ഓഫീസിൽ ഒരു 300 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ വാങ്ങാൻ വേണ്ടി വന്നിട്ട് സൈറ്റില്ല സൈറ്റില്ല പറഞ്ഞിട്ട് അവർ വെറുതെ പറയല്ല, അവർ കാണിച്ചു തന്നിട്ട് നമുക്കും ഒരു മോണിറ്റർ കാണുന്നുണ്ട്, സൈറ്റ് വരുന്നില്ല. എല്ലാം അടിച്ച് കയറ്റി കഴിഞ്ഞ സമയത്ത് ലാസ്റ്റ് പേയ്മെൻറ്റ് കൊടുക്കുന്ന സമയത്ത് പേയ്മെൻറ്റ് പോകണില്ല. കാരണം ബാങ്കിൻ്റെ അല്ല പ്രശ്നം, അവരുടെ സെർവർ ആക്സെപ്റ്റ് ചെയ്യണില്ല. ഇന്നലെയും വന്ന് ഉച്ചയ്ക്ക് ശേഷം വന്ന് വൈകുന്നേരം വരെ നിന്നിട്ട് പോയി വെറുതെ. ഈ 300 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിന് 1.5 ദിവസം ഇപ്പോൾ പണി കളഞ്ഞിട്ടിരിക്കണു. ഇതാണിപ്പോൾ കേരളത്തിൻ്റെ അവസ്ഥ.
എന്ന് പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന് അറിയില്ലെന്ന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ആധാരമെഴുത്തുകാരും പറയുന്നു.
ഇടയ്ക്കിടയ്ക്ക് സൈറ്റ് ഇല്ലാത്ത കാരണം സൈറ്റ് ഓപ്പൺ ആവില്ല. ചിലപ്പോൾ ബാങ്കിൻ്റെ പ്രശ്നം, ചിലപ്പോൾ ട്രഷറിയിലെ പ്രശ്നം, ഇതൊക്കെ ഞങ്ങളവിടെ അപ്പപ്പോൾ അറിയിക്കാറുണ്ട്. പക്ഷെ അതിൻ്റെ ഇതുവരെയും ഒരു നടപടിക്രമങ്ങളൊന്നും ഇപ്പോഴും ഉണ്ടായിട്ടില്ല. എന്നുണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ആൾക്കാരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് സ്റ്റാമ്പ് കൊടുക്കാൻ പറ്റാതെ.
എത്ര ദിവസമായി? എത്ര ദിവസമായി?
ഇതിപ്പോൾ ഇന്നലെയും ഇന്നുമുണ്ട്. ഇടയ്ക്ക് വരും, ഇടയ്ക്ക് പോകും. പോയി കഴിഞ്ഞാൽ കുറേ നേരം വരില്ല. വരാതിരിക്കുമ്പോൾ ജനങ്ങളൊക്കെ ഇവിടെ അവർക്ക് അത്യാവശ്യം ഒരു കാര്യങ്ങൾ നടത്താൻ പറ്റാത്ത അവസ്ഥയാണ്. ഓരോരുത്തർ രാവിലെ മുതൽ വന്നിരിക്കും. ഞങ്ങളും അതുപോലെ രാവിലെ വന്ന് രാത്രി വരെ ഇത് നോക്കിയിരിക്കുകയാണ്, എപ്പോഴാണ് സൈറ്റ് വരിക, സൈറ്റ് വരിക പറഞ്ഞിട്ട്. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
സർക്കാർ തീരുമാനപ്രകാരം കഴിഞ്ഞ വർഷമാണ് സ്റ്റാമ്പ് പേപ്പറുകൾ ഡിജിറ്റലാക്കിയത്. ഇത് ഡൗൺലോഡ് ചെയ്തു വേണം കരാറുകൾക്കും രജിസ്ട്രേഷനും മറ്റും ഉപയോഗിക്കാൻ. UTV news, Palakkad.